കേരളത്തിലെ സിറോ മലബാർ സഭ അവരെ പള്ളിയിലേക്ക് പ്രേതം കയറിയിരിക്കുക, പ്രേതം കയറിയിരിക്കുക. കേരള സ്റ്റോറിയുടെ പ്രേതം എല്ലാം കടന്നു പിടിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഈ പ്രേതത്തെ എങ്ങനെ ഉച്ചാടനം നടത്തണമെന്ന് അറിയില്ല. ഇതാണ് പറയുന്നത് വാവിട്ട വാക്ക്, പിന്നെ തലേന്ന് വിട്ട ബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം. പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടില്ല എന്ന് പറയില്ലേ, അതപ്പോൾ അവർക്ക് സംഭവിച്ചിട്ടുള്ളത്. ദേ ഇപ്പുറത്ത് കേരള തൂറി, അപ്പുറത്ത് മണിപ്പൂർ തൂറി, അടിയോടടി. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു കുണ്ടി കുർബാനയും അണ്ടി കുർബാനയായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് മണിപ്പൂർ സ്റ്റോറിയും ഇപ്പുറത്ത് മറ്റേ എന്തായാലും പറയാം കേരള സ്റ്റോറിയും വന്നിരിക്കുക. തമ്മിലടി തമ്മിലടി വിസ്മയവാഹ വിസ്മയാവഹമാണ്. കാരണം ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു പ്രതിരോധം, ഇവരുടെ തന്ത്രത്തിനെതിരെ ഇത്രയും വലിയ പ്രതിരോധം, അച്ഛന്മാരുടെ കൊച്ചു കൊച്ചു തന്ത്രങ്ങൾക്കെതിരെ വലിയ തന്ത്രജ്ഞന്റെ വലിയ പ്രതിരോധം. അതുകൊണ്ട് ഇത് വിസ്മയാവഹം തന്നെ. കേരള സ്റ്റോറി ഇപ്പൊ പള്ളിക്കകത്ത് വലിയൊരു പ്രേതബാധയായിട്ട് മാറിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൈയും കെട്ടിയിരുന്ന് കണ്ട് രസിക്കാം, കൈയടിച്ച് രസിക്കാം. കപ്പലിനകത്ത് കള്ളന്മാർ കയറിയെന്ന് താരം. കള്ളൻ കപ്പലിനകത്ത് തന്നെയാണ് ഇപ്പോൾ. മണിപ്പൂർ സ്റ്റോറി വന്നിരിക്കുകയാണ് ഇപ്പോൾ. നമ്മളതൊരു ഇന്നലെ പറഞ്ഞേ ഉള്ളൂ, ഇവർക്കൊക്കെ ഇവർക്കൊക്കെ വേണ്ടുന്നത് ഫ്രാങ്കോവിൻ്റെ സ്റ്റോറിയും പൂതൃക്കയുടെ സ്റ്റോറിയും മറ്റേ കോട്ടുവരാൻ സ്റ്റോറിയും പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ ഗർഭമുണ്ടാക്കിയ മറ്റേ റോബിൻ അച്ഛൻ്റെ സ്റ്റോറിയും, ഫാദർ റോബിൻ അച്ഛൻ പള്ളിയിലെ അച്ഛനുമാണ്, നാട്ടുകാരുടെ പിള്ളേരുടെ അച്ഛനുമാണ്. അപ്പം ഇതൊക്കെയാണ് പ്രദർശിപ്പിക്കേണ്ടത്. പറഞ്ഞ് കഴിഞ്ഞ് നാക്കെടുത്ത് വായിലിടുമ്പോഴേക്കും സംഭവം എത്തി മക്കളെ. ഇവിടെ ഏതോ സിനിമ കൈയടിക്കടാ എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് അതാ പറയാൻ തോന്നുന്നത്, കൈയടിക്കടാ മക്കളെ എന്ന്. മണിപ്പൂർ സ്റ്റോറി എത്തി. ഇത് കൊണ്ടുവന്നത് ആരാണെന്ന് അറിയാമോ? പള്ളിക്കാർ. അതാ അതാണ് അതിൻ്റെ ഏറ്റവും രസം, പള്ളിക്കാർ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. മണിപ്പൂർ ഡയറി വൈപ്പിൻ വൈപ്പിനിൽ, എറണാകുളം വൈപ്പിനിൽ സാൻജോപുരം സെൻറ്റ് ജോസഫ് പള്ളി അങ്കണത്തിൽ വെച്ചിട്ടാണ് ഇത് ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. ഇനി കേരള സ്റ്റോറി വേണോ മണിപ്പൂർ സ്റ്റോറി വേണോ? ഇപ്പം കേരള ഇവിടെ ഇവിടെ ഒരു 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 സംഘർഷം ഉണ്ടായിരുന്നു. ഇത്തരണത്തിന് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ ഞാൻ പറയാണ്. ചന്തി കുർബാനയും അണ്ടി കുർബാനയും അങ്ങോട്ട് തിരിഞ്ഞിട്ട് വേണോ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വേണോ, ചന്തി കാണിച്ചിട്ട് വേണോ മറ്റേ ഏ അത് അതൊന്ന് കെട്ടടങ്ങി നിൽക്കുകയായിരുന്നു. ഇപ്പൊ എന്തായി? മണിപ്പൂര് വേണോ കേരള വേണോ? മണിപ്പൂർ സ്റ്റോറി വേണോ കേരള സ്റ്റോറി വേണോ? ചില പള്ളികളിൽ മണിപ്പൂർ സ്റ്റോറി ആരംഭിച്ചിട്ടുണ്ട്. ദേ ഇതാണ് ആർ എസ് എസ്സുകാർ. ഈ ആർ എസ്സുകാരെ ചന്തി കഴുകി കൊടുക്കുന്നവരാണ് മറ്റേ കേരള സ്റ്റോറി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടും ഒരേ ഒരേ എന്തായാലും പറയാ മറ്റേ രൂപതയിലുള്ളവർ, രണ്ടും ഒരേ ഡയോസിസിലുള്ള ആളുകളാണ് ചെയ്തിട്ടുള്ളത്. സിറോ മലബാർ സഭ. പലരും ഇതിലെ ഞാൻ ഉച്ചരിച്ച് കണ്ടു സീറോ മല സീറോ മലബാർ അല്ല, സിറിയ എന്നുള്ള ഒരു ചെറിയ ഭാഷയാണ് സിറോ സിറോ മലബാർ സഭ. എറണാകുളം അങ്കമാലി അതിരൂപത, അതിരൂപതയിലെ എറണാ മറ്റത് ഇടുക്കിയിലാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇന്റൻസീവ് ഇന്റൻസീവ് ബൈബിൾ കോഴ്സ്, അതിൻ്റെ ഭാഗമായിട്ടാണ് മണിപ്പൂർ ഡോക്യുമെൻ്ററി മണിപ്പൂർ സ്റ്റോറിയായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റൻസീവ് ബൈബിൾ കോഴ്സാണ്, കർക്കശമായിട്ടുള്ള ബൈബിൾ കോഴ്സാണ്. ആ ബൈബിൾ കോഴ്സിനകത്ത് ഇത്തരം കാര്യങ്ങൾ പ്രദർശിപ്പിക്കുമ്പോൾ അത് മണിപ്പൂർ സ്റ്റോറി ആകട്ടെ അല്ലെങ്കിൽ കേരള സ്റ്റോറി ആകട്ടെ, അവരുടെ മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു കണ്ടംപ്ലേഷൻ, എന്തെങ്കിലും ഒരു കണ്ടംപ്ലേറ്റീവ് അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്നു ആ സ്ഥലത്തുണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? അതിനുവേണ്ടി മാത്രമായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് പ്രദർശിപ്പിച്ച് ശരിയാണ്. പക്ഷേ മണിപ്പൂർ സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതും കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതും മനസ്സ് കലാപ കലുഷിതമാക്കാൻ വേണ്ടിയിട്ടേ ഗുണം ചെയ്യുന്നുള്ളൂ. ഒരു സ്ഥലത്ത് പ്രണയം പഠിപ്പിക്കാൻ, സ്നേഹത്തെ കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിനാണ് അവിടെ കൊണ്ടുപോയിട്ട് കേരള സ്റ്റോറി കാണിച്ചത്. ഇവിടെ എറണാകുളം അങ്കമാലി രൂപത അതിരൂപതയിലുള്ള വൈപ്പിൻ സാൻജോപുരം സെന്റ് ജോസഫ് പള്ളിയിൽ കാണിച്ചിട്ടുള്ളത്. മറ്റത് കേരള സ്റ്റോറി കാണിച്ചത് അത് ആർ എസ് എസിൻ്റെ പ്രൊപ്പഗാൻഡ, ആർ എസ് എസിൻ്റെ ഇടൻ അജണ്ട. അവര് ഈ ക്രിസ്ത്യാനികളെ ടൂൾസാക്കി മാറ്റി. കൊച്ചുകുട്ടികൾ കണ്ടില്ലേ, കൊച്ചുകുട്ടികൾ വടിയെടുത്തിട്ട് അവൻ ചേട്ടനെ തല്ലി. ചേട്ടൻ മനസ്സിൽ കൊച്ചുകുട്ടിയാണ് കേട്ടോ, സംസാരിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, മൂന്നര നാല് വയസ്സായിട്ടുള്ളൂ. അപ്പൊ ചേട്ടൻ കരയണ പോലെ കാണിച്ചു, എന്നെ തല്ലി എന്നെ തല്ലി ഇത്. അപ്പൊ അമ്മ വന്ന് പറഞ്ഞു, നീ തല്ലിയോടാ? ഉം ഞാൻ തല്ലിയില്ല, എൻ്റെ വടിയാണ് തല്ലിയതെന്ന് എന്ന് പറഞ്ഞ പോലെ ക്രിസ്ത്യാനികളെ കൊച്ചുകുട്ടി പറയാണ് ഞാൻ തല്ലിയില്ല, എൻ്റെ വടിയാണ് തല്ലിയതെന്ന് എന്ന് പറയുന്ന പോലെ ക്രിസ്ത്യൻ സഭയെ ആലോചിച്ചു നോക്കണം. പഠിപ്പാളികളാണ്. ഓടിപ്പോയിട്ട് എട്ടാം ക്ലാസ്സും പഠിച്ചിട്ട് അവിടെ പോയിട്ട് സെമിനാറിൽ ചേരാൻ പറ്റില്ല. അവിടെ സെലക്ഷൻ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ വിവിധ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പഠിപ്പിക്കുന്നു, അഡ്മിനിസ്ട്രേഷൻ പഠിപ്പിക്കുന്നു, ഒരു ഒരു ജനതയെ നയിക്കേണ്ടുന്ന കാര്യങ്ങൾ അത് പഠിപ്പിക്കുന്നു, ബൈബിള് പഠിപ്പിക്കുന്നു, കൂട്ടത്തിൽ എനിക്കറിയാം ഉപനിഷത്തുകൾ പഠിപ്പിക്കുന്നു.
ഞാൻ പഠിപ്പിക്കാൻ പോയിട്ടുണ്ട് തൃശ്ശൂര്, ഉപനിഷത്ത് പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. തത്വമയാനന്ദ പറഞ്ഞിട്ട്, തത്വമയാനന്ദ അമേരിക്കയിലോ മറ്റോ പോയപ്പോൾ പറഞ്ഞു നീ അതൊന്ന് അറ്റൻഡ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ പോയിട്ടുണ്ട് അവിടെ. അവരത് പഠിക്കുന്നു, അവർ ഖുറാൻ പഠിക്കുന്നു. ഖുറാൻ പിന്നെ അവർക്ക് പഠിക്കാതിരിക്കാൻ പറ്റില്ല. ബൈബിളും ഖുറാനും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടും ഒരേ റൂട്ടിൽ നിന്നുണ്ടായതല്ലേ. ആയതുകൊണ്ട് തന്നെ ഖുറാൻ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈശോ മിശിഹ, അത് യേശുദേവൻ അവർക്ക് അവർക്ക് പ്രവാചകനാണ്, അവരാരാധിക്കുന്നുണ്ട്. ഏറ്റവും വലിയ രസം, ഖുറാനകത്ത് നബി തിരുമേനിയുടെ ഭാര്യമാരെ കുറിച്ച് ഒന്നും അതിനകത്ത് പറയുന്നില്ല. അതിനകത്ത് പറയുന്നത് മേരി മാതാവിനെ കുറിച്ചിട്ടാണ്. ഒരധ്യായമാണ് മറിയമ്മിനെ കുറിച്ചൊരു അധ്യായം തന്നെയാണ്. ആലോചിച്ച് നോക്കൂ, എത്രമാത്രം എത്രമാത്രം വിശാലമായിട്ടുള്ള മനസ്ഥിതി ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് എന്താ വെച്ചാൽ ഇവർ ഇസ്ലാമോഫോബിയ വെച്ച് എന്ത് കുറ്റം പറഞ്ഞാലും, നബി തിരുമേനി എന്ത് കുറ്റം എല്ലാം പറയുന്നുള്ളൂ എന്ന് പറഞ്ഞാലും അവർക്ക് അവിടെ തോറ്റുപോവാണ് അവർ. കാരണം എന്താ? യേശു ക്രിസ്തുവിനെ കുറിച്ച് തിരിച്ചവർക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം അവരെ പ്രവാചകനായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ അമ്മ അവരവരുടെ വേദഗ്രന്ഥത്തിനകത്തൊരു ചാപ്റ്ററാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം അത് കാര്യം വേറെ. അപ്പം അതൊക്കെ അത് മറ്റൊരു മറ്റൊരു വിഷയം. അപ്പോൾ ഇവിടെ സിറോ മലബാർ സഭയുടെ കീഴിലുള്ള അതേ കീഴിൽ തന്നെയുള്ള സ്ഥലത്താണ് ഇപ്പോൾ മണിപ്പൂർ ഡോക്യുമെൻ്ററി. മറ്റത് അടിയും കാലും പിടിച്ച് എന്തിൻ്റെ പേരിലാണ്? ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത ചോദിക്കുന്നത്, നിങ്ങൾ മറ്റുള്ള അതിരൂപതകൾ എന്തൊരു ഗുണത്തിന് വേണ്ടിയിട്ടാണ് കേരള സ്റ്റോറി ഇപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ പ്രദർശിപ്പിക്കുന്നത്? സഭയ്ക്ക് വല്ല ഗുണമുണ്ടോ? സഭയുടെ മറ്റേ കുഞ്ഞാടുകൾക്ക് വല്ല മറ്റേ ഭക്തന്മാർക്ക് വല്ല ഗുണമുണ്ടോ? ചെറുപ്പം കുട്ടികളെ ഇങ്ങനത്തെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അവരുടെ മനസ്സ് ഫ്രസ്ട്രേറ്റഡ് ആവില്ലേ? അപ്പോൾ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആരൊക്കെയോ ആരെയൊക്കെയോ പേടിക്കുന്നു. അതിൻ്റെ പേരിൽ അവരിവരെ ആയുധമാക്കി മാറ്റിയിട്ട് ഇവരെ കൊണ്ട് കളിപ്പിക്കുന്നു. നേരിട്ട് ഇസ്ലാമോഫോബിയ കളിക്കാതെ ഇവരെ കൊണ്ട് കളിപ്പിക്കുന്നു. എന്നിട്ട് അവര് തലയും താത്തിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ആണെങ്കിലും ഇസ്ലാം മതത്തിൽപ്പെട്ട ആളാണെങ്കിലും ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആളുകളും എല്ലാം ഒറ്റ കാറ്റഗറി, എല്ലാം ഇവിടെ ഇല്ലാതാകേണ്ടുന്ന സമൂഹങ്ങളാ എന്ന് വിധിക്കുന്നവർ ആർ എസ്സുകാർ. എന്നിട്ട് അവരെ അടിയും കാലും നക്കാൻ പോയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഇതൊരു ഡ്യൂട്ടിയായിട്ട്, നിയോഗമായിട്ട്, ബാധ്യതയായിട്ട് ഏറ്റെടുത്തിട്ടാണ് സാൻജോപുരം സെന്റ് ജോസഫ് പള്ളി വൈപ്പിനിൽ എറണാകുളത്ത് അവര് മണിപ്പൂർ ഹിസ്റ്ററി അത് കാണിച്ചത്. ദേ ഈ കാണിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് മറ്റുള്ള അതിരൂപതകള് കേരള സ്റ്റോറി കാണിക്കുന്നത് എന്ന്. ഇപ്പം എന്തായി? കേരള സ്റ്റോറി പിടിവിടുന്നില്ല, കടിച്ചു, കയറി കടിച്ചു. ആളെ പറയാറില്ലേ, പണ്ട് ഒഴുക്കിൽ പെട്ടുപോയ ഒരു യുവാവ് അങ്ങനെ പോകുന്ന സമയത്തുണ്ട് ഒരു മരത്തടി, ഒരു ചാക്ക് ഒഴി ഒഴുകി വരുന്നു. ഓ, അവന് സന്തോഷമായി. ആ ചാക്കുമ്പോൾ പിടിച്ചു, ചാക്കുമ്പോൾ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പോയി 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 എവിടെ ഒരു കരയുടെ അവിടെ എത്തിയപ്പോൾ അവൻ ചാക്കുമെന്ന് പിടിവിട്ടിട്ട് കരയിൽ വന്ന് രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ ചാക്കുവനെ പിടിച്ചു പിടിച്ചു. കാരണം അവൻ കയറി പിടിച്ചത് ചാക്ക് ചാക്കല്ല, കരടി കരടി ഒഴുക്കിൽപ്പെട്ട കരടീനെ കയറി പിടിച്ചത്. ഇതുപോലെയാണ് ഇവിടെ അതിരൂപതകൾ. അവര് ഇടുക്കിയിലെ അതിരൂപത കയറി പിടിച്ചത് ഈ പറയുന്ന പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താ, ഒരു സിനിമ പ്രദർശിപ്പിച്ചു. അതിനെന്താ, അവർ തന്നെ അവർ തന്നെ സ്വയം കൃത കൃതാനർത്ഥം, സ്വയം കൃതമായിട്ടുള്ള അനർത്ഥം അവർ തന്നെ ഒപ്പിച്ചു വെച്ചിരിക്കുക. അവർ കയറി പിടിച്ചത് കരടീനെ കയറി പിടിച്ചത്. അവർ വാൽമ പിടിച്ചു വലിച്ചത്, വാൽമ പിടിച്ചു വലിച്ച അളയിൽക്ക് ഒരു പാമ്പ് കയറിപ്പോയി. ആരോ പറഞ്ഞൊരു പാമ്പ് കയറിപ്പോയെന്ന്, അവൻ വാൽമ പിടിച്ചു വലിച്ചു. അത് രാജകുമാരുടെ വാലാണോ നീർക്കോലിയുടെ വാലോ എന്നറിയാം. പിടിച്ചു വലിച്ച് പുറത്തിട്ടപ്പോൾ രാജകുമാരുടെ വാല് ഒറ്റ കൊത്തവൻ ചത്തു. ഈ ഒരു അവസ്ഥയിലേക്കാണ് അതിരൂപതകൾ വരുന്നത്. ആയതുകൊണ്ട് തന്നെ ആർ എസിന്റെ തനി രൂപം, കൃത്യമായ രൂപം ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യൻ വളരുന്ന കുട്ടികൾ മനസ്സിലാക്കി വെച്ചേ മതിയാകുമെന്ന് കണ്ടിട്ടാണ് ഈ പറയുന്ന കോഴ്സിന്റെ Bible course, intensive Bible Bible കോഴ്സിന്റെ ഇടയിൽ അവര് മണിപ്പൂര് മണിപ്പൂർ മണിപ്പൂർ ഹിസ്റ്ററി പ്രദർശിപ്പിച്ചത്. ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഇങ്ങനെയൊരു പ്രദർശനത്തിന് ഇങ്ങനൊരു സാധനം ഒരുങ്ങി ഇവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല. അങ്ങനെ ഒരെണ്ണം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെന്നും അത് തയ്യാറായിട്ടിരിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇവരാരും ഈ കേരള ഹിസ്റ്ററി അവതരിപ്പിച്ച ആൾക്കാരും വിചാരിച്ചില്ല. അപ്പൊ ഈ കണക്കിന് പോവാച്ചാൽ ഫ്രഞ്ച് ഹിസ്റ്ററിയും വരും അധികം താമസിയാതെ. സ്റ്റെയിനെ സ്റ്റെയിൻ അദ്ദേഹത്തെ ചുട്ടുകൊന്ന കഥ അതും ഇവിടെ വരും. സ്റ്റാൻ സ്വാമിയുടെ കാര്യം ഇവിടെ വരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ സ്റ്റണ്ട് ത്രില്ലറുകളാ. അത് ഞാൻ സെക്സ് ത്രില്ലറുകൾ വരും. റോബിന്റെ കഥ, Robin story, Kotturan story, Poothrikka story, Franco story, പിന്നെ ഏതൊക്കെയുള്ളത് ഉണ്ടെങ്കിൽ ഒന്ന് അടിയിൽ എഴുതിയിട്ട് കുറേ എണ്ണുണ്ട്. കുട്ടികളെ ഈ പേരെനിക്ക് ഓർമ്മിക്കാൻ പറ്റൂ. അപ്പൊ ഇതെല്ലാം ഇനി വരും. ഇതിപ്പോ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അവനിട്ട് എനിക്ക് രണ്ടടി അടിച്ചു എന്തോ അങ്ങനെ പറയുന്ന ഒരു തമാശയുണ്ട്. ഞാൻ അവനിട്ട് എനിക്ക് രണ്ടടി അടിച്ചു എന്ന്. അവനവൻ്റെ ഇടത്തെ കൈയെടുത്ത് കൂടെ കൊണ്ട് വലത്തെ കാല് തല്ലി ഓടിക്കുന്ന പോലെയായില്ലേ ഇപ്പോൾ ഇവർ ചെയ്തത്. ഇപ്പം എന്താ ഈ മറ്റേ രൂപതയ്ക്കകത്ത് പിള്ളേർ തമ്മിലടിയാണ്. തലശ്ശേരി രൂപതന്നെ പ്രശ്നം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ പ്രദർശിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ട് കുറെ പിള്ളേർ കെ സി വൈ എമ്മിൻ്റെ പേരിൽ കേരള കാത്തലിക് യൂത്ത് ഫെഡറേഷൻ മറ്റാണ് അവരവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആരോടോ പറയാമെന്ന് ചോദിച്ചിട്ട് ഏത് ബിഷപ്പ്, എന്ത് ബിഷപ്പ്? അപ്പൊ ഇവര് ശരിക്കും പറയാൻ ഇത് കയറി പിടിച്ചു. ഏതായാലും സിനിമയിൽ പറയണില്ലേ പോളനെ കുറിച്ച് അക്ഷരം മിണ്ടരുതെന്ന്, കേരള സ്റ്റോറിയെ കുറിച്ച് അക്ഷരം മിണ്ടരുതെന്ന് എല്ലാവരും പറഞ്ഞത് വെറുതെ അല്ല. പിണറായി വിജയൻ പറഞ്ഞത് വെറുതെ അല്ല. അത് കയറി പിടിക്കും, അത് കയറി കടിക്കും, പിടി വിടില്ല. അപ്പൊ അതാ ഉണ്ടായത്. മണിപ്പൂർ കലാപത്തെക്കുറിച്ചും കുട്ടികൾ അറിയണം, ബോധവൽക്കരണം അവർക്കും അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം ഉണ്ടാകണം എന്ന് കരുതിയിട്ടാണ് ഇതേ സഭയുടെ മറ്റു പള്ളികളിൽ കേരള സ്റ്റോറി മറ്റേ മണിപ്പൂർ സ്റ്റോറി ഇപ്പോൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അത് ആർ എസ് എസിന്റെ പിണിയാളുകളായിട്ട് മാറി.
ആ ആ ആ അച്ഛന്മാരും പട്ടക്കാരും അവിടെയുള്ള ആൾക്കാരും അവര് അതുകൊണ്ട് തന്നെ അവർക്ക് പല കാര്യങ്ങളും വിവേകപൂർവ്വം ചിന്തിക്കാൻ പറ്റാതായി മാറി, അടിമകളായി മാറി, അവിവേകികളായിട്ട് മാറി. അതിൻ്റെ പേരിൽ കാണിച്ച യഥാർത്ഥത്തിൽ ഒരു അതിക്രമമാണ് അവർ കാണിച്ചത്. ഈ ഒരാവശ്യവുമില്ലാതെ സ്വച്ഛമായിരിക്കുന്ന ഒരു മാനസ സരോവരത്തിൽ വലിയൊരു കല്ല് കൊണ്ടിട്ട പോലെയാണ് ഇപ്പോൾ അവർ ചെയ്തത്. അവരുടെ കുടിവെള്ളത്തിൽ ശരിക്കും പറയാന്ന് വെച്ചാൽ അവനവൻ്റെ കൂട്ടിൽ അവനവനെന്തോ തൂറി വെച്ചു ഉണ്ടായത്. ആ പേരും അതുപോലെ തന്നെയാണ്, കേരള തൂറി. ഇപ്പൊ കേരള തൂറി പ്രദർശിപ്പിച്ചപ്പോൾ എന്തായി? അതാ അത് അത് അവർക്ക് തന്നെ ഇരിക്കപ്പെടുന്നില്ലാതെ നാറ്റക്കേസായിട്ട് മാറി. ഇതാണ് കൂട്ടിൽ തൂറിയുണ്ടാവാൻ പോകുന്നത്. ഇസ്ലാമോഫോബിയ മുസ്ലിം മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് ആണിത് പ്രദർശിപ്പിച്ചത്. മുസ്ലിങ്ങൾ അവരുടെ കാര്യം നോക്കി നടക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ഉണ്ട്, അതൊന്നും അവർക്ക് പ്രധാനമില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും മുനീറിനെ സംബന്ധിച്ചിടത്തോളം first of all Quran, first of all അവരുടെ പഞ്ചസ്ക പഞ്ചസ്തംഭങ്ങൾ, അതായത് നിത്യ നിത്യമായിട്ടുള്ള നിസ്കാരം എന്നിത്യാദി കാര്യങ്ങൾ, അതുപോലെ തന്നെ ജുമാ നമസ്കാരം എന്നിത്യാദി കാര്യങ്ങൾ, അത് വിട്ടിട്ടുള്ള കളി അവർക്കില്ല. മമ്മൂട്ടി വലിയ നടനാ, മണിക്കൂറിനാ പൈസ, ആ പൈസയ്ക്ക് വാങ്ങിച്ചാലും അല്ലെങ്കിൽ ആ പൈസ എന്ത് എന്തിന്റെ പേരിലെന്നറിയില്ല. പ്രാഞ്ചേട്ടൻ സിനിമ തൃശ്ശൂർ ഷൂട്ടിംഗ് നടക്കുമ്പോൾ അഞ്ചു നേരം നിസ്കാരം മുടക്കിയിട്ടുള്ള കളി അങ്ങനെ നടത്താറില്ല. അത് പോയിട്ട് അങ്ങനെ കോൾ ഷീറ്റ് കൊടുക്കുന്ന ആൾക്കാർ മനസ്സിലാക്കി മനസ്സിലാക്കി വെച്ചാൽ നല്ലത്. മണിക്കൂറിനൊക്കെ കോൾ ഷീറ്റ് വരുന്നത്, അതോ വലിയ കോൾ ഷീറ്റ്, മണിക്കൂറിനല്ല വലിയ കോൾ ഷീറ്റാണ്, അതിൻ്റെ എല്ലാം അങ്ങനെ പോകും, അത് വേണമെങ്കിൽ മതി. അത് വിട്ടുള്ള കളി അവർക്കില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ബൈബിള് വിടാത്തൊരു കളി ഇപ്പോൾ അവർക്കില്ല. ബൈബിളില്ല, ബൈബിള് വേണ്ട, മറ്റേ യേശു വേണ്ട, കീശ മതി എന്നൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇസ്ലാമോഫോബിയ ബാധിച്ച് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് ഭ്രാന്തളകി ഈ എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുന്ന പോലെയുള്ള പരിപാടി അവിടെ കാണിച്ചത്. വൈപ്പിനിലെ മണിപ്പൂർ പ്രദർശനത്തോടെ അത് പരസ്യമായി അത് തെളിയുകയും ചെയ്തു. അച്ഛന്മാരുടെ ഇസ്ലാമോഫോ ഇസ്ലാമോഫോബിയയുടെ അഥവാ ആന്റി ഇസ്ലാം തന്ത്രങ്ങൾ എല്ലാം പല വഴിക്കായിട്ട് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തന്ത്രങ്ങൾ, അച്ഛന്മാരുടെ കൊച്ചു കൊച്ചു തന്ത്രങ്ങൾ, അച്ഛന്മാരുടെ കൊച്ചു കൊച്ചു തന്ത്രങ്ങൾ. വലിയൊരു തന്ത്രജ്ഞൻ അപ്പുറത്തുണ്ട്. അവൻ്റെ വലിയ വലിയ തന്ത്രങ്ങളുടെ മുമ്പിൽ ഇത് ചര ചതഞ്ഞരഞ്ഞു പോവുക. ഞാനിവിടെ നോക്കുന്ന സമയത്ത് അവിടെ റോഡ് റോളറുണ്ട്. എന്തായാലും മറ്റേ അവിടെ ഒരു ഒരു പുതിയ സൊസൈറ്റി വരുന്നുണ്ട്. അപ്പം അതിനകത്ത് വഴി ഉണ്ടാക്കുകയാണ്. അപ്പം കല്ലൊക്കെ കൊണ്ടിട്ടിട്ട് ആ റോഡ് റോളർ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു ചെറിയൊരു മിന്നായം പോലെ കാണാം. അങ്ങോട്ട് പോകുമ്പോൾ കാണാം, ഇങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇതുപോലെ വലിയ തന്ത്രജ്ഞൻ്റെ റോഡ് റോളർ വന്ന് കയറി.
ഈ അച്ഛന്മാരുടെ കൊച്ചു തന്ത്രങ്ങളുടെ മേലെ. അതുകൊണ്ട് ഇപ്പം എന്തായി? അത് വന്ന് കയറിയപ്പോ മാറി. അതാ ഉണ്ടായത്. കേരള തൂറി കാണിച്ച് നാറി. ഏ വലിയ തന്ത്രജ്ഞന്റെ കളികൾ, പടച്ചവന്റെ പരീക്ഷണങ്ങൾ, അതാ ഉണ്ടായത്. അവരറിയട്ടെ, ഇത്രയും വലിയ പ്രതിരോധം ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് നടന്നത് സത്യം പറഞ്ഞാൽ വിസ്മയാവഹം തന്നെയാണ്, അത്ഭുതം തന്നെയാണ്. പണ്ടിവിടെ രണ്ട് സിനിമ ഒരുമിച്ചിറങ്ങി. ഒരു അച്ഛനൊരു പെണ്ണിനെ കൊന്ന കേസാ, മറിയക്കുട്ടി കൊലക്കേസ്. അത് രണ്ട് തരത്തിലെത്തി. ഒന്ന് മൈനത്തരുവിയായിട്ട്, പിന്നെ ഒന്ന് മാടത്തരുവിയായിട്ട്. രണ്ടും ഒരേ സമയത്ത് ഇറങ്ങിയത്. അതിൽ ഒരെണ്ണം ഒരെണ്ണം ഒന്നിന് ഒന്നിന് ഘടകവിരുദ്ധമായിട്ട് ഇറങ്ങിയത്. അപ്പൊ ഒരു ബാലൻസിങ് അവിടെ നടന്നു. അപ്പൊ ഞാൻ ഓർമ്മിച്ചു മാത്രം, ഇതുപോലെ കേരള സ്റ്റോറി ഇറക്കി അമ്പമ്പട ഞാനേ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഇടുക്കി രൂപത്തിലെ കോപ്പന്മാര്. ആ സമയത്താണ് ഇപ്പുറത്ത് മണിപ്പൂർ സ്റ്റോറി ഒരു പ്രേതത്തെ പോലെ വന്നിട്ട് അവർ കഴുത്ത് പിടിച്ച് ഞെക്കിയിരിക്കുകയാണ്. മണിപ്പൂർ സ്റ്റോറി നാറാൻ ഇനി വേറെ വല്ലതും വേണോ? ഈ മണിപ്പൂർ സ്റ്റോറി ഇവിടെ കേരള സ്റ്റോറി എത്രത്തോളം ഇവിടെ പടരുന്നുവോ അതിനേക്കാൾ കൂടുതൽ മണിപ്പൂർ സ്റ്റോറി സ്റ്റോറി ക്രിസ്ത്യാനികളുടെ ഇടയിൽ പടരും. കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും കൂടുതൽ സെൻസേഷണൽ. ഒരുപാട് പള്ളികൾ തകർത്ത്, ഒരുപാട് പള്ളി തന്നെ പള്ളിയില്ല അവിടെ, എല്ലാ പള്ളിയും നിരപ്പാക്കി ക്രിസ്ത്യാനികളെ പെൺകുട്ടികളെ നഗ്നങ്ങളാക്കി അടിച്ച് തൊഴിച്ച് കെട്ടിയിട്ടിട്ടടിച്ച് ഈ കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നത്. തീ വെപ്പും കൊള്ളയും കൊലയും മതും ഇതൊക്കെയായിട്ട് അവിടേക്ക് തിരിഞ്ഞു നോക്കാത്ത തമ്പുരാൻ അതിനകത്തുള്ള വില്ലൻ കഥാപാത്രമൊക്കെ ആയിട്ട് ആയതുകൊണ്ട് തന്നെ കേരള സ്റ്റോറി കാണാൻ പത്ത് പേരുണ്ടെങ്കിൽ മണിപ്പൂർ സ്റ്റോറി കാണാൻ നൂറ് പേരുണ്ടാവും. അച്ചോ, ഏതായാലും പോലീസുകാർക്കും ഗവൺമെന്റിനും പിണറായിക്കും ഇനി പണിയില്ല. പോലീസുകാർ ഈ ഗുണ്ടകളെ നേരിടുന്ന ഒരു പരിപാടിയുണ്ട്. അവരെന്ത് പറയാ, ഒരു ഗുണ്ട വരുമ്പോൾ പറയാ, മറ്റും കയറി കളിക്കണ്ട, നിനക്ക് മറ്റേ നിന്റെ നിന്റെ പേരൊക്കെ പോയിട്ടാ ഏറി അടിക്കടാ. ഇവൻ കയറി അവനടിക്കും, അവൻ വരുമ്പോൾ അവരോട് പറയും, ഇവനടിക്കാൻ പറയും, രണ്ടുപേരും വഴിയിൽ കിടന്ന് ചാവും. പോലീസിന് പണിയില്ല. ഇപ്പൊ അതുപോലെയാണ് ഇവിടെ ഇപ്പോ വലിയ തന്ത്രജ്ഞൻ ഇവരെ കൈകാര്യം ചെയ്തത്. പുറത്തുനിന്നുള്ള ഒരു സമ്മർദ്ദവുമില്ല, ഒന്നുമില്ല, അവർ തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ് മണിപ്പൂർ സ്റ്റോറി. ഇനി കേരള സ്റ്റോറിക്ക് എന്ത് പ്രാധാന്യം? ഏ നമുക്കെന്താ ചെയ്യാൻ കഴിയുക? നമുക്ക് ഗാലറിയിൽ നിന്ന് കൈയടിച്ച് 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 രസിക്കാം, നമുക്കതേ ചെയ്യാൻ പറ്റുള്ളൂ. ഏതായാലും കേരള സ്റ്റോറിക്കൊരു ബാലൻസായി, കൃത്യമായിട്ട് പ്രശ്ന പരിഹാരവുമായി. നമ്മൾ പറയും ആസിഡും ആൽക്കലിയുടെ കാര്യം പറയാറുണ്ട്. ആസിഡ് അപകടമാണ്, ആൽക്കലി അപകടമാണ്. ഈ ആൽക്കലിയും ആസിഡും കൂട്ടിച്ചേർത്താലോ ഉപ്പും വെള്ളമായിട്ട് മാറിയത്രേ. അതുപോലെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് മണിപ്പൂർ സ്റ്റോറിയും കേരള സ്റ്റോറിയും രണ്ടും പള്ളിയുടെ നെഞ്ചത്ത്, രണ്ടും ക്രിസ്ത്യാനികളുടെ നെഞ്ചത്ത്. പ്രത്യേകിച്ച് രണ്ടും ക്രിസ്ത്യൻ വളർന്നു വരുന്ന പൂമൊട്ടുകൾ. എല്ലാ കുട്ടികൾക്കും പത്താം ക്ലാസ് ഫസ്റ്റ് സെക്കൻഡ് എന്താ പറയാ, പ്ലസ് ടു പ്ലസ് വൺ. അപ്പം എത്ര വയസ്സുണ്ട്? പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. ആ വയസ്സുള്ള കുട്ടികൾക്ക് കാണിക്കുന്നത് മണിപ്പൂർ തൂറിയും കേരള തൂറിയും. ആ കുട്ടികൾ നാളെ വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ അവർ അവർ തെരുവ് തെരുവ് ചട്ടമ്പികളായി മാറിക്കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ അതൊക്കെയല്ലേ ഉണ്ടാകുക. അത് കാണുന്ന സമയത്ത് ക്രിസ്ത്യാനികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മാർത്തടിച്ച് നിലവിളിക്കരുത് കേട്ടോ. അതിനുള്ള അവകാശം നിങ്ങൾ ഇപ്പം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ചെന്ന് അച്ഛന്മാരുടെ ലോഹ്യമം പിടിച്ച് രണ്ട് വെച്ച് കൊടുക്കുക. ഒരച്ഛന് വെച്ച് കൊടുത്താൽ മതി, ഒരച്ഛന് വെച്ച് കൊടുത്താൽ മതി. യേശു ക്രിസ്തുവിൻ്റെ പ്രതിനിധിയായിട്ട് നിങ്ങളിൽ ഒരുവൻ ചിലപ്പോൾ തിരിച്ചു കിട്ടിയെന്ന് വരും. ഒറ്റപ്പെടാം, ഞങ്ങളുടെ മക്കളെ ചീത്തയാക്കാൻ നിങ്ങൾ എവിടെ നിന്ന് വലിച്ചു കെട്ടിക്കൊണ്ടി വന്നിരിക്കുകയാണ് ഈ സ്റ്റോറികൾ എന്ന് ചോദിച്ച് ഒരൊറ്റപ്പെട ഒരെണ്ണത്തിന് ചെവിടുത്ത് വെച്ച് കൊടുത്താൽ മതി. നല്ലൊരെണ്ണാവണം, ഒന്നുകൂടെ മെത്രാനായാലും കുഴപ്പമൊന്നുമില്ല. നമസ്കാരം.